സംസ്ഥാനത്തെ ഒന്നാം ക്ലാസ് മുതൽ 12-ാം ക്ലാസ് വരെയുള്ള കുട്ടികളുടെ സ്കൂൾ ബാഗുകളുടെ ഭാരം സംബന്ധിച്ച് നിരവധിയായ പരാതികൾ നിലനിൽക്കുന്നുണ്ട് എന്ന് വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി വി. ശിവൻകുട്ടി. സ്കൂൾ ബാഗുകളുടെ ഭാരം കുറയ്ക്കാനുള്ള ക്രമീകരണങ്ങൾ ഏർപ്പെടുത്തുമെന്നും മന്ത്രി പറഞ്ഞു. സംസ്ഥാന സ്കൂൾ കലോത്സവം ഡിസംബർ 3 മുതൽ 7 വരെ തിരുവനന്തപുരത്ത് നടക്കുമെന്ന് മന്ത്രി അറിയിച്ചു.
സ്കൂൾ കായികോത്സവം ഒളിമ്പിക്സ് മാതൃകയിൽ എറണാകുളത്ത് നടത്തും. പ്രഥമ സ്കൂൾ ഒളിമ്പിക്സ് നവംബർ 4 മുതൽ 11 വരെയാണ് നടക്കുക. കലൂർ സ്റ്റേഡിയമായിരിക്കും പ്രധാന വേദി. മത്സരങ്ങൾ മഹാരാജാസ് കോളേജ് ഗ്രൗണ്ടിൽ നടക്കും. ഒന്നാം ക്ലാസ്സിലെ കുട്ടികളുടെ സ്കൂൾ ബാഗുകളുടെ ഭാരം 1.5 കിലോ മുതൽ 2.25 കിലോയ്ക്കിടയിലും 10-ാം ക്ലാസ്സിലെ കുട്ടികളുടെ സ്കൂൾ ബാഗുകളുടെ ഭാരം 2.5 കിലോയ്ക്കും 4.5 കിലോയ്ക്കും ഇടയിലാക്കുന്ന വിധത്തിൽ ക്രമീകരണങ്ങൾ നടത്തുവാൻ നിർദ്ദേശം നൽകുമെന്നും മന്ത്രി പറഞ്ഞു.
എനിക്ക് വരുന്ന കത്തുകളും കുട്ടികൾ തന്നെ നേരിട്ടാണല്ലോ ഇപ്പോൾ ടെലിഫോണിൽ മന്ത്രി വിളിക്കുന്നത്. അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രശ്നമെന്ന് വെച്ചാൽ പുസ്തകത്തിൻ്റെ ഭാരം തന്നെയാണ്. അതുകൊണ്ട് 2, 3 നില 4 നിലയിൽ കയറാൻ പ്രയാസമാണ്. രാവിലെ സ്കൂളിൽ വന്നു കഴിഞ്ഞാൽ വൈകുന്നേരം രാവിലെ രണ്ട് മൂന്ന് പ്രാവശ്യം കയറി ഇറങ്ങുകയും ചെയ്യുന്നതോടുകൂടി വൈകുന്നേരം വന്നാൽ കുട്ടിക്ക് ഭയങ്കര ക്ഷീണമാണ്. അവന് നട്ടെല്ല് വേദന, ശരീരവേദന, അങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങളാണ്. പാഠപുസ്തകങ്ങളുടെ ഭാരം കുറയ്ക്കുന്നതിന് വേണ്ടി നിലവിൽ എല്ലാ പാഠപുസ്തകങ്ങളും രണ്ട് ഭാഗങ്ങളായിട്ടാണ് കുട്ടികൾക്ക് അച്ചടിച്ച് വിതരണം ചെയ്യുന്നത്. അപ്പം അങ്ങനെ ആക്കി.
വിദ്യാഭ്യാസ വകുപ്പിന് കീഴിൽ തീർപ്പാകാതെ ശേഷിക്കുന്ന ഫയലുകൾ തീർക്കാൻ ഫയൽ അദാലത്ത് ആരംഭിച്ചിട്ടുണ്ട്. സംസ്ഥാന തലത്തിൽ പ്രവർത്തിക്കുന്ന വിദ്യാഭ്യാസ ഓഫീസുകളെ 3 മേഖലകളായി തിരിച്ചാണ് അദാലത്ത് നടത്തുന്നത്. സംസ്ഥാനത്തെ പ്രീ പ്രൈമറി മുതൽ ഹയർ സെക്കൻഡറി വരെയുള്ള പാഠ്യപദ്ധതി പരിഷ്കരണ നടപടികൾ പുരോഗമിക്കുകയാണെന്ന് മന്ത്രി അറിയിച്ചു. 2026ഓടുകൂടി പരിഷ്കരണ പ്രവർത്തനങ്ങൾ പൂർത്തീകരിക്കും. Amrita News, Kochi.